ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ബ്ലൂ ടിക്ക് വെരിഫിക്കേഷൻ, അതായത് നമുക്ക് Instagram ഉം Facebook ഇൽ നിന്നൊക്കെ കിട്ടുന്ന ബ്ലൂ ടിക്ക് വെരിഫിക്കേഷനെ പറ്റിയാണ്. അതെങ്ങനെയാണ് കിട്ടുന്നത്, അതിൻ്റെ വെരിഫിക്കേഷൻ കുറച്ച് ടിപ്സ് കാര്യങ്ങളൊക്കെയാണ്, അത് ഫ്രീ ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആകാതിരിക്കാണ്ട് കുറച്ച് സ്പീഡ് കൂട്ടിയായിരിക്കും പറയുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടതുകൊണ്ട് നിങ്ങൾ ആവശ്യമുള്ളവരുന്ന് വേണ്ട രീതിയിൽ സ്കിപ്പ് അടിച്ച് കാണുമോ, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഫുള്ളായിട്ട് പറയാതിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കൊണ്ട് പ്രയോജനമില്ലാതെയാകും. അതുകൊണ്ട് തന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് സ്പീഡിൽ പറയുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് സഹകരിക്കുക. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ബ്ലൂ ടിക്ക് വെരിഫിക്കേഷൻ എന്ന് കിട്ടുന്നതെന്നാണ്. അതിനു മുമ്പ് ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഒരു SocialMedia ഇൻഫ്ലുവൻസറൊക്കെ ചെയ്യുന്ന ആളാണ്. അതിനുപരി യൂട്യൂബറാണ്. യൂട്യൂബിനെക്കാട്ടിലും കൂടുതൽ ഫോളോവേഴ്സും കാര്യങ്ങളും ഒക്കെ Instagram ഇലും ഉണ്ട്. അപ്പോൾ ഈ Instagram ഇൽ ആൾക്കാർക്കൊക്കെ ബ്ലൂടിക്ക് വെരിഫിക്കേഷനെ പറ്റി അറിഞ്ഞപ്പോൾ പുള്ളിക്കും അതേപ്പറ്റി ഒരു താല്പര്യം, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയും കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ പുള്ളിക്ക് ഫോളോവേഴ്സ് അതിനുള്ള ഒരു സെലിബ്രിറ്റി അല്ലാത്തതുകൊണ്ട് തന്നെ അപ്പോൾ അത് കിട്ടാനായിട്ട് കുറച്ച് പാടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ സെർച്ചിൽ ഈ ഒരു ബ്ലൂടിക്ക് വെരിഫിക്കേഷനെ പറ്റി വന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മെയിലിലേക്ക് ബ്ലൂടിക്ക് വെരിഫിക്കേഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുമെന്നുള്ള ഒരു സന്ദേശം കിട്ടുകയും പുള്ളിക്കാരൻ അതേപ്പറ്റി ബ്ലൂടിക്ക് വെരിഫിക്കേഷൻ അങ്ങനെ ഒരു ബാഡ്ജ് കിട്ടുക, ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പോൾ അദ്ദേഹം മറ്റൊന്നും ആലോചിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു Instagram ID ആ ഒരു തന്നിരുന്ന ലിങ്ക് വഴി കയറി പുള്ളിക്കാരൻ ലോഗിൻ ചെയ്തു. അതിനുശേഷം ഒരു കുറച്ച് സമയത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഇപ്പോൾ ഇല്ല. ഇത് പറയാൻ കാര്യം എന്ന് പറയുന്നത് ഈ ബ്ലൂടിക്ക് വെരിഫിക്കേഷൻ കിട്ടുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ സെലിബ്രിറ്റി ആയിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊളിറ്റിക്സിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ അതിനുപരി ഒരു ഫേമസ് ആയിട്ടുള്ള ഒരാൾക്കാർക്കാണ് ഈ ബ്ലൂടിക്ക് വെരിഫിക്കേഷൻ ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാരന് ബ്ലൂടിക്ക് വെരിഫിക്കേഷൻ കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. അത് നേരത്തെ തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അതായത് എല്ലാവർക്കും മറ്റും കിട്ടണം എന്നുള്ള ആഗ്രഹത്താലും അത് സാധാരണ രീതിയിൽ സാധാരണക്കാരന് ലഭിക്കാനും വേണ്ടിയിട്ടാണ് നമ്മുടെ Facebook Instagram ടീം അതൊരു സബ്സ്ക്രിപ്ഷൻ പോലെ ഒരു ഇത് ഇറക്കിയിരിക്കുകയും അതിൽ നമുക്ക് സബ്സ്ക്രിപ്ഷൻ ആയിട്ട് കിട്ടുകയും ചെയ്യുന്നത്. ഈ ഒരു സേവനം, അതായത് ഈ Facebook ഈ മെറ്റാ വേർഷൻ ഈ ഒരു സബ്സ്ക്രിപ്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത് സാധാരണക്കാരനെ സംബന്ധിച്ച് അതൊരു പെയ്ഡായിട്ട്, അതായത് 699 രൂപ കൊടുത്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ബ്ലൂ ടിക്ക് വെരിഫിക്കേഷൻ കിട്ടുന്നത്. ഈ ബ്ലൂ ടിക്ക് വെരിഫിക്കേഷൻ കിട്ടാനായിട്ട് നമ്മൾ ഈ 699 രൂപ കൊടുത്തതിന് ശേഷം നമുക്ക് Instagram, Facebook, നമുക്ക് ഏതാണോ അക്കൗണ്ട് നമുക്ക് വെരിഫൈ ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ ID proof ഉപയോഗിച്ച് നമുക്കത് വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് പറയാനായിട്ട് നിങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു ബ്ലൂ ടിക്ക് വെരിഫിക്കേഷൻ ഒരിക്കലും ഫ്രീ ആയിട്ട് ഈ മെറ്റാ വേർഷൻ നമുക്ക് തരത്തില്ല, കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന ഫേക്ക് മെയിലുകളിൽ നിന്ന് ഒരിക്കലും നിങ്ങളുടെ മെയിൽ ID ഉപയോഗിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ മെയിലിലേക്ക് വരുന്ന നിങ്ങൾ സെർച്ചിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ആർട്സ് ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സജഷൻ വരുന്നത്, അത് നമുക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിൽ നമുക്ക് ഇങ്ങനെയൊരു ഫേക്ക് മെയിൽ ID-യിൽ നിന്ന്, അതായത് നമുക്ക് നോ റിപ്ലൈ മെയിലിൽ നിന്നായിരിക്കും ഒരു പക്ഷേ വരുന്നത്. നമ്മളെ ഹാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നവർക്ക് ഒരു പക്ഷേ ഇങ്ങനത്തെ ഒരു മെയിൽ ID ഒന്നും അവർക്ക് ചെറിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ബ്ലൂ ടിക്ക് വെരിഫിക്കേഷൻ ഒന്നും നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതല്ല. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു ടീം നമുക്കതൊരു സബ്സ്ക്രിപ്ഷൻ പോലെ തന്നിരിക്കുന്നത്. ഈ സബ്സ്ക്രിപ്ഷൻ കിട്ടാനായിട്ടും അതിനകത്ത് കുറച്ച് പൈസ കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മുടെ Facebook ഇൽ നമ്മുടെ ഒരു ID വെച്ച് നമ്മളത് നമുക്കൊരു പ്രൊഫഷണൽ ID, അല്ലെങ്കിൽ നമുക്ക് നേരത്തെ പേജിന് മാത്രമായിരുന്നു കിട്ടുന്നത്, ഇപ്പം നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ നമുക്ക് ഈ ഒരു ബ്ലൂ ടിക്ക് വെരിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇപ്പോൾ ആ ബ്ലൂ ടിക്ക് വെരിഫിക്കേഷൻ കിട്ടാനായിട്ട് നമ്മുടെ Instagram ഉം നമ്മുടെ Facebook ഉമായിട്ട് ലിങ്കാണ് എങ്കിൽ ഈ 699 എന്നുള്ളത് നമുക്കൊരു 100 രൂപ കുറവ് കിട്ടും. ഈ രണ്ട് അക്കൗണ്ടും കൂടി ഒരേ രീതിക്ക് നമുക്കത് വെരിഫൈ ചെയ്തെടുക്കുകയാണ് എങ്കിൽ നമുക്ക് ആ ഒരു, അതായത് നമ്മുടെ രണ്ട് അക്കൗണ്ട് ഒരേ ടൈമിൽ നമുക്ക് വെരിഫിക്കേഷൻ സബ്സ്ക്രിപ്ഷൻ മേടിക്കുകയാണെങ്കിൽ നമുക്ക് 200 രൂപ. അല്ലാതെ ഈ ബ്ലൂ ടിക്ക് വെരിഫിക്കേഷൻ അതേപ്പറ്റി അറിയാവുന്നവർക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും. നമ്മൾ ഒരു ഫേമസ് അല്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഒരിക്കലും ഇത് നമുക്ക് കിട്ടത്തില്ല. അല്ലെങ്കിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ടെന്നോ അങ്ങനെയൊന്നും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനം കിട്ടത്തില്ല. അപ്പം നിങ്ങൾ ഈ ഒരു ഫേക്ക് കാര്യങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. അപ്പോൾ നിങ്ങളുമായിട്ട് ഈ ഒരു കാര്യം ഇപ്പോൾ ഇദ്ദേഹത്തിന് ഈ ഒരു സംഭവം സംഭവിച്ചു. കാരണം പുള്ളിക്ക് ഒരുപക്ഷെ യൂട്യൂബിനെക്കാട്ടിലും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത് Instagram ഇലാണ്. ആ Instagram ഇൽ ആ ഒരു അക്കൗണ്ട് പോയപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നം, അത് തിരിച്ച് കിട്ടാനായിട്ട് യാതൊരു ആരോടും പറയാനായിട്ടോ, കാരണം നമുക്ക് ഈ നമ്മളൊരു ലിങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കയറുമ്പോൾ, നമ്മൾ തന്നെ കയറുമ്പോൾ നമ്മളോടത് OTP, അതായത് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ആയിട്ടുള്ള OTP ചോദിക്കും. ഇദ്ദേഹം അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇനി അത് നമുക്ക് ആ ഒരു അക്കൗണ്ട്, അതായത് ഇദ്ദേഹം തന്നെ ഇതിൻ്റെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ്റെ OTP കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഈ ഒരു അക്കൗണ്ട് തിരിച്ച് കിട്ടാനും പാടാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനത്തെ ഫേക്ക് മെയിൽ IDs നിന്നൊക്കെ വരുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ ആ ലിങ്കിലൊന്നും കയറാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് അതേപ്പറ്റി ഒന്ന് അന്വേഷിക്കുക.
അന്വേഷിച്ചതിന് ശേഷം ഇങ്ങനെ സംഭവം ഉണ്ടോ, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കുക, ഇങ്ങനൊരു സംഭവം ഇതിപ്പോൾ മെറ്റാ വെർഷൻ ഇങ്ങനെ ഒരു ഫ്രീ സബ്സ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു കാര്യങ്ങളിലേക്ക് കടക്കുക. അല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാരുണ്ട് എങ്കിൽ അവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക, ഇങ്ങനെ കിട്ടുന്നതാണോ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു മെയിൽ വന്നു, അതൊക്കെ സത്യമാണോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം നമ്മളിങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കടക്കുക. അപ്പം നിങ്ങൾ ഇതേപ്പറ്റി പറയാനുണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബ്ലൂടിക്ക് വെരിഫിക്കേഷൻ ഫ്രീ ആയിട്ട് കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെയിൽ വരാറുണ്ട്. നമ്മളതേപ്പറ്റി സെർച്ച് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് മെയിൽ വരാറുണ്ട്. അപ്പോൾ ആ ഒരു മെയിൽ ID ഉപയോഗിച്ച് പല പ്രശ്നങ്ങളും നമുക്ക് വരാം. അപ്പം നിങ്ങളിതേപ്പറ്റി ഒന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് കടക്കുക. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ ബൈ.